ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു.
ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. രൂപീകരണ യോഗം നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷനായി. വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ കെ അജിതകുമാരി, ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലാ officer T Shaila, Chalakudy A E O P B Nisha, H M forum convener Rani John എന്നിവർ സംസാരിച്ചു. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് ഒക്ടോബർ അഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
നമുക്ക് ഏവർക്കും ഒരു സൗഭാഗ്യം പോലെ ചാലക്കുടിയിൽ ഏറ്റവും നല്ല എ ഇ ഓഫീസ് ചെറിയ സമയം കൊണ്ട് അത് പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നടത്താനായിട്ട് എത്തിച്ചേരുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ അർഹമായ ഒരു പ്രാധാന്യത്തോടെ അത് നടത്തേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും വലിയ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസിന്റെ ഉദ്ഘാടനം ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിന് നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധമാണ്. അതിനുവേണ്ടിയിട്ടുള്ള വളരെ ന്യായമായിട്ടുള്ള എല്ലാ ചർച്ചകളും നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഇതൊരു ഉദ്ഘാടനം നടത്തേണ്ട പരിപാടിയൊന്നുമല്ല, പക്ഷേ എങ്കിലും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇത് നടത്തുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. എല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാവുന്ന വ്യക്തിത്വങ്ങളും പ്രമുഖരുമാണ്. പക്ഷെ എനിക്ക് എല്ലാവരുടെയും പേരുകളൊന്നും കൃത്യമായി ഓർമ്മയില്ല. കിട്ടാവുന്ന പേരുകളൊക്കെ ഞാനിവിടെ പറയുകയും ചെയ്തു. നഗരസഭയുടെ എല്ലാ കൗൺസിലർമാരും സാധിക്കുന്നവരൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നു. അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകരും സ്കൂളിലെ അധ്യാപകരും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നു. എല്ലാവരും കൂടെ കൂട്ടായി ശ്രമിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമാക്കി നടത്തുന്നതിന് എത്തരത്തിലാണ് സാധിക്കുക എന്നുള്ള കാര്യം കൂടിയാലോചനയിലൂടെ നമുക്കത് ചെയ്യാൻ സാധിക്കുന്നതാണ്. സാങ്കേതികമായ തടസ്സമില്ലെങ്കിൽ തീർച്ചയായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിക്ക് ചാലക്കുടി നഗരസഭ സാധിക്കുന്നൊരു കോൺട്രിബ്യൂഷൻ അതിലേക്ക് കൊണ്ടുവരാനായിട്ട് നഗരസഭ തീർച്ചയായും അല്പം താല്പര്യം കൂടുതൽ എടുത്തുകൊണ്ട് ചെയ്യാൻ കൂടെ ആഗ്രഹിക്കുന്ന കാര്യം കൂടെ നിങ്ങളോട് അറിയിച്ചുകൊണ്ട് ഞാനെൻ്റെ നിയമം പരിധി സാധിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് മാറ്റി വരുത്തിക്കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യാനായിട്ട് ഏഹ് നഗരസഭ കൂടെ ഉണ്ടാകുമെന്നും ഏറ്റവും നന്നാക്കി നടത്തുന്നതിന് വേണ്ട ഏറ്റവും ന്യായമായ ചർച്ചകൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നും പ്രായോഗികമായ ചർച്ചകളിൽ മാത്രം പങ്കെടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.